പൂഞ്ഞാർ വളതൂക്കിൽ ആടിനെ കുറുനരി കടിച്ചു കൊന്നു. വനംവകുപ്പ് സ്ഥാപിച്ച ക്യാമറയിൽ നിന്നാണ് കുറുനരിയുടെ ദൃശ്യങ്ങൾ ലഭിച്ചത്. പൂഞ്ഞാർ പഞ്ചായത്ത് വളതൂക്ക് കൃഷിഭവന് സമീപം കീരംചെറിയ ജോസിന്റെ ഉടമസ്ഥതയിലുള്ള ഒന്നര വയസ്സോളം പ്രായമുള്ള ആടിനെയാണ് കൊലപ്പെടുത്തിയത്. ഇന്നലെ വൈകുന്നേരമാണ് സംഭവം. പുരയിടത്തിൽ തീറ്റാനായി വിട്ടിരുന്ന ആടിനെ അഴിക്കാൻ ചെന്നപ്പോഴാണ് ആടിനെ കൊന്നു തിന്ന നിലയിൽ കണ്ടെത്തിയത്. ആടിന്റെ ശരീരം പകുതിയോളം കടിച്ചു തിന്ന നിലയിലായിരുന്നു. തള്ളയാടിനെ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. തീറ്റയ്ക്കായി അഴിച്ചുവിട്ടിരുന്ന ആടിനെയാണ് കൊലപ്പെടുത്തിയത്.
നമ്മൾ സാധാരണ എല്ലാ ദിവസവും ഒരു രണ്ട് മണി കഴിയുമ്പോഴാണ് നമ്മൾ അഴിച്ച് കെട്ടുന്നത് പുല്ല് തിന്നാനായിട്ട്. അപ്പം ഇന്നലെ സാധാരണ പോലെ അഴിച്ച് കെട്ടിയതാണ്. വൈകുന്നേരം ഒരു അഞ്ചര അഞ്ച് മണി കഴിഞ്ഞപ്പോഴത്തേക്കും ചെന്ന് നോക്കിയപ്പോഴത്തേക്കും എന്തോ കടിച്ച് കിടക്കുന്നതാണ് കണ്ടത്. അത്യാവശ്യം വയറിൻ്റെ അടിഭാഗമെല്ലാം കുറച്ച് കഴിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്ന് അറിയില്ല. അപ്പം ഫോറസ്റ്റിനെ നമ്മൾ ബന്ധപ്പെട്ടായിരുന്നു. അപ്പോൾ ഫോറസ്റ്റുകാരൊരു എട്ട് മണി എട്ടര ആയപ്പോഴത്തേക്കും അവർ വന്നായിരുന്നു. അവർ വന്ന് ക്യാമറയൊക്കെ വെച്ചിട്ട് പോയി. അത് കഴിഞ്ഞ് വൈകുന്നേരം ഒരു ഒമ്പത് മണി പതിനൊന്ന് മണി വരെ പിന്നെ അവർ വന്ന് ചെക്ക് ചെയ്തായിരുന്നു. പക്ഷെ അന്നേരം ഒന്നും കഴിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് ബാക്കി രാവിലെ കഴിഞ്ഞ് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ബാക്കി ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ആണ് പിന്നെ അത് വന്ന് തിരിച്ചു വന്നിട്ട് കഴിച്ചിട്ടുണ്ട്. അതെന്ത് എന്താണെന്നുള്ളത് അറിയില്ല. എന്തായാലും അത് കാരണം ഒരു പത്ത് മുപ്പത് കിലോയോളം വലിപ്പമുള്ള ഒരാടാണ്. ഒരു ഒന്നൊന്നര വയസ്സ് ഒന്നര രണ്ട് വയസ്സ് പ്രായം അടുത്തുള്ള ഒരു ആടായിരുന്നു. അപ്പോൾ ഇത്രയും സാധനം കഴിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതെന്തെങ്കിലും ഒരു എന്താണെന്നുള്ളത് നമുക്കൊന്ന് അറിയാൻ കൊള്ളാമെന്നുണ്ടായിരുന്നു.
ഏത് മൃഗമാണ് ആക്രമിച്ചെന്ന സംശയമുയർന്നോടെ വനംവകുപ്പ് അധികൃതരെ വിവരമറിയിച്ചു. തുടർന്ന് രാത്രി ഒൻപത് മണിയോടെ ഫോറസ്റ്റ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി ക്യാമറ സ്ഥാപിച്ചു. പിന്നീട് രാത്രിയിലും ആടിനെ അജ്ഞാത ജീവി തിന്നുകയായിരുന്നു. ക്യാമറയിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് കുറുനരിയാണെന്ന് മനസ്സിലായത്.